Bigg Boss Malayalam season സെവനിൽ രേണു സുധി വന്നിട്ടൊരു തരംഗമുണ്ടാക്കുമെന്ന് കരുതിയിരുന്ന ഇവിടെ ഇപ്പം അനീഷാണ് ഏറ്റവും വലിയ തരംഗം ഉണ്ടാക്കുന്ന ഒരാൾ. അനീഷിൻ്റെ ഒരു ഗെയിം പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ് വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് ഇപ്പോൾ എടുത്തിടുന്ന ഒരു ഗെയിം പ്ലേ പ്രൊവോക്കിംഗ് സ്ട്രാറ്റജിയാണ്. അതും ആരെ? ലേഡി കണ്ടസ്റ്റൻസിനെ. ഇദ്ദേഹം വന്ന് കയറിയ സമയത്ത് തന്നെ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ലൈഫിലൊരു പെൺകുട്ടി എന്നുള്ള ഒരു മോശം പ്രവൃത്തി എന്തോ സംഭവം ഉണ്ട് ഉണ്ടായെന്നുള്ള കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഇദ്ദേഹം പറയുന്നു, നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ പുരുഷന്മാർക്കെതിരെ കുറേ അധിക്ഷേപങ്ങൾ, ആക്ഷേപങ്ങൾ, ലൈംഗിക ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ഒരു പ്രതികരണ ശേഷി ഉണ്ടാക്കണം. അതേപോലത്തെ ഒരു കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കാണിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം മാത്രം അനീഷ് മനസ്സിലാക്കുക, പ്രവോക്കിൻ്റെ ഒരു അളവും കാര്യങ്ങളൊക്കെ കൂടെയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിൽ വന്ന ഫിറോസ് ഖാൻ, പൊളി ഫിറോസ് സജിന കോംബോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ കാണും. അതേപോലെ മിക്കവാറും പുറത്തു പോകേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നാണ് എനിക്ക് പേഴ്സണലി പറഞ്ഞൊരു കാര്യം. പ്രൊവോക്ക് ചെയ്യണം, ഗെയിം കളിക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇദ്ദേഹം വന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ആരെയാണ് അനുമോളെ അനുമോളെ കയറി ഒരു ചെറിയ രീതിക്കുള്ള ഒരു പ്രൊവോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇങ്ങോട്ട് വരണമെങ്കിൽ പിന്നെ അങ്ങോട്ട് വരണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ പോയി. ഇദ്ദേഹത്തിനെ കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ആ ഒരു രതീഷിൻ്റെ ഒരു മറ്റൊരു വെർഷനായിട്ട് എനിക്ക് തോന്നിപ്പോയി. നമ്മുടെ പോയ സീസൺ വന്ന രതീഷിൻ്റെ ഒരു മറ്റൊരു വെർഷൻ, രണ്ടും തൃശ്ശൂർക്കാരും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അനീഷ് ഇങ്ങനെ ഒരു ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ അധികം നാൾ ആ ബി ബി ഹൗസിൽ നിൽക്കാനുള്ള ഒരു കാര്യം അനീഷിന് ഉണ്ടാവത്തില്ല. അനീഷ് പെട്ടെന്ന് തന്നെ ഡ്രസ്സും പാക്ക് ചെയ്ത് പുറത്തുകൊണ്ട അവസ്ഥ വരും. കാരണം പ്രതികരിക്കണം, പ്രതികരിക്കണം എന്നല്ല പ്രതികരിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രതികരിച്ച് മുന്നേറി വരണം. പക്ഷേ അതൊരിക്കലും ഒരു ബിഗ് ബോസിൽ ഇങ്ങനെ കാര്യങ്ങൾ കാണിക്കാണ്ട് ഇപ്പം എല്ലാ ലേഡി കണ്ടസ്റ്റൻസിനെയും ഒരു കണ്ണോടും കൂടി കാണുക, അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു മൈൻഡ് സെറ്റ് ഗെയിം പ്ലേ അനീഷിനുണ്ടെങ്കിൽ അത് ഇവിടെ അങ്ങനെ വില പോകത്തില്ലെന്ന കാര്യം ഉള്ള കാര്യം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി പറ്റൂ. ഇദ്ദേഹത്തിന് ഇനി മറ്റൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇദ്ദേഹം കാണിക്കുന്ന ആ ഒരു മെത്തേഡ് ഓഫ് ഗെയിം പ്ലേ അതിന് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആരും ഇദ്ദേഹത്തിന് നിന്ന് ഒരു ക്ലാസ് കൊടുത്ത് വിട്ടതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, താൻ ഇങ്ങനെ നിൽക്കണം, താൻ ഇങ്ങനെ പെരുമാറുന്ന കാര്യങ്ങളൊക്കെ ഒരു ഷോയുടെ ഹൈപ്പ് കൂട്ടാൻ വേണ്ടി ഒരു അണിയറ പ്രവർത്തകർ അദ്ദേഹത്തിന് ഒരു കഥാപാത്രം കൊടുത്തതാണെന്ന് നമ്മൾ തോന്നിപ്പോണ്ട്. കാരണം ഇദ്ദേഹം വന്ന സമയത്ത് തൊട്ട് തന്നെ ഒരു സംസാര ശൈലി മൊത്തം ഒരു പ്രൊവോക്കേഷൻ രീതിയും കാര്യങ്ങളൊക്കെ ഒരു രീതിക്കും ഒന്ന് ഒരു എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ഒരാളൊരു കാര്യം പറയാൻ വേണ്ടി വരുമ്പോൾ അവനെ അവനെ തട്ടിക്കറി എതിർക്കുക, അവർക്കൊരു കടുത്ത മറുപടി കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ ഒരു മനോഭാവം കാണിക്കുന്ന പോലെ എനിക്ക് തോന്നിപ്പോയി. അനീഷിൻ്റെ ആ ഒരു ഗെയിം പ്ലേ അതൊരു മികച്ച രീതിക്കാണെങ്കിൽ ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, സി അനീഷ് ഇപ്പം എങ്ങനെ ഗെയിം കളിക്കണം, അല്ലെങ്കിൽ അനീഷിൻ്റെ ഗെയിം പ്ലേ ഇങ്ങനെ ആവുകയാണെങ്കിൽ കൊള്ളാം. അതായത് ഈ വിക്ടിം കാർഡ് എടു ഇറക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു അയ്യോ പാവം ചമയുക, അങ്ങനത്തെ ഒരു ഫേക്ക് ഡ്രാമ കാണിക്കുന്ന ലേഡി കൺസെപ്റ്റ്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഈ ഒരു ഗെയിം പ്ലേയും കാര്യങ്ങളും കാണിക്കുകയാണെങ്കിൽ അനീഷിൻ്റെ ആ ഒരു സ്ട്രാറ്റജി വർക്കായിട്ട് വരും. അല്ലാതെ ഇതൊരു വൈരാഗ്യം എന്ന പോലെ ഉള്ളിൽ വെച്ചിട്ട് അതിങ്ങനെ പുറത്ത് കാണിക്കുന്ന ആ ഒരു രീതിയാണെങ്കിൽ it's not A good എന്ന് ഞാൻ പറയും. അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. കാരണം മത്സരിക്കണം, അതൊരു പ്രൊവോക്കേഷൻ ആവല്. പ്രൊവോക്കേഷൻ്റെ പരിധി ലംഘിക്കുകയാണെങ്കിൽ സജിന ഫിറോസിനെ പോലെ പുറത്തു പോകേണ്ട അവസ്ഥ വരും എന്നുള്ള കാര്യങ്ങൾ നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. കാരണം ആ അത്രയ്ക്കൊരു ഹൈപ്പിലാണ് ഫിറോസ് ഖാനും സജിനയും അവിടെ ഒരു ഗെയിം പ്ലേ കാണിച്ചത്. ഫിറോസ് ഖാൻ്റെ ഒരു പ്രൊവോക്കേഷൻ അവിടെ സഹിക്കാൻ വയ്യാതെ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറഞ്ഞാണ് ഫിറോസ് ഖാനെ പിടിച്ച് പുറത്താക്കിയ ഒരു അവസ്ഥ ആ ബി ബി സീസൺ ഉണ്ടായത്. അതേ കണക്കിപ്പോൾ ഈ അനീഷിന് ഒരു കാര്യം അങ്ങനെ ഉണ്ടാകുമോ ഇല്ലെന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. വന്ന സമയത്ത് ഇദ്ദേഹം ഒരുപാട് പേരിങ്ങനെ ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. ആ ഒരു ഗെയിം പ്ലേ കാണിക്കുവാണെങ്കിൽ എന്തായാലും പുറത്തുകൊണ്ടൊരു അവസ്ഥ വരും. രേണു സുധി ഇവിടെ ഒരു കല ഉടയ്ക്കുന്ന കേട്ടോ. ആദ്യമേ പ്രൊവോക്കേഷൻ ഗെയിം ഒരു എന്ന് വെച്ചാൽ ഒരു സ്ത്രീ വിരോധം എന്നുള്ള കാര്യങ്ങൾ വെച്ച് അനീഷ് ഇവിടെ ഒരു ഗെയിം പ്ലേ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റി. പിന്നെ അത് ഒരു കാര്യം ഇല്ലാത്ത രീതിക്ക് ലേഡി കൺസേൺസിൻ്റെ അടുത്ത് ഇനി ചെന്ന് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കോർക്കുകയാണെങ്കിൽ അനീഷിന് പെട്ടെന്ന് തന്നെ പെട്ടി പാക്കുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നിരിക്കും. എന്നാൽ ടഫ് സീസണാണ്. പിന്നെ ഒരുവിധപ്പെട്ട ഒരു മോശമായ സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നും അവിടെ വില പോകത്തുമില്ല. ഈ കാര്യങ്ങളൊക്കെ അനീഷ് അറിയണം, മനസ്സിലാക്കണം, അങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അനുമോളെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് ഒരു കാര്യം പറയുണ്ടായി. അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം വന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ആശയം ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ഗെയിം കളിക്കുന്ന കാര്യങ്ങളൊക്കെ പൊതുവേ പറയുകയുണ്ടായി. ആ ഒരു കാര്യം വെച്ച് അനീഷ് ഇങ്ങനെ ഒരു ഗെയിം പ്ലേ ആണ് കളിക്കാൻ വേണ്ടി നോക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു പെട്ടി പാക്ക് തുടർന്ന് പോകേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ വരും. കാരണം ഈ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്ന ഒരാൾ അങ്ങനെ എന്തെങ്കിലും ഒരു വിക്ടിം കാർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാവൂ. പിന്നെ അത് മാത്രമല്ല, ആര്യൻ കതൂരിയ ആര്യൻ കതൂരിയോട് അപ്പോൾ ചെന്ന് അവിടെയും കുറേ കാര്യങ്ങൾ ആര്യൻ കതൂരിക്ക് എഗെയിൻസ്റ്റായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നതും ആ ഒരു ഡേ ഒന്ന് എനിക്ക് കാണാൻ വേണ്ടി പറ്റി. അനീഷിൻ്റെ ഗെയിം പ്ലേ ഈ ഒരു സീസൺ ഒരു വൺ തരംഗം ഉണ്ടാക്കണമെന്ന രീതിക്ക് കൊണ്ടുവന്നെങ്കിലും അത് ഇമ്മാതിരി ഗെയിമാണെങ്കിൽ എനിക്ക് പൊതുവെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കാണുന്ന ജനങ്ങൾക്കത് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എനിക്ക് അറിയത്തുമില്ല. അനീഷ് ഒന്ന് ഗെയിം മാറ്റിയേ പറ്റൂ, മാറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് എന്നെ വീട്ടിൽ പോലുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും എന്നുള്ള കാര്യം മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അനീഷിൻ്റെ ഗെയിം പ്ലേ എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. സോ ആ ഒരു കാര്യം വെച്ച് സൂക്ഷ്യം കണ്ടും കളിച്ചെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയുടെ ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടും. ഫിറോസ് ഖാനെ പോലെ പുറത്തുകൊണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ലേഡീസ് കൺസേൺസിനടുത്ത് കുറച്ചൊക്കെ ഒരു മയത്തിൽ ഗെയിം കളിക്കാൻ വേണ്ടി ആ ശ്രമിക്കുക, അനീഷ് ശ്രമിക്കുക എന്നുള്ള കാര്യം മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. അത്രയേറെ ഒരു പ്രൊവോക്കിംഗ് ഗെയിം നടക്കുന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പിന്നെ അപ്പം നിങ്ങൾ ചിന്തിക്കും ഗെയിം കളിക്കണ്ടെന്ന്. ഗെയിം കളിക്കണം, പക്ഷേ അവിടെ നിന്ന് പോകാനുള്ള ഗെയിം കളിക്കണം, അല്ല പുറത്ത് പോകാനുള്ള ഗെയിമല്ല അവിടെ കളിക്കേണ്ടത്. അത്ര കാര്യം മാത്രമേ പറയാൻ വേണ്ടിയുള്ളൂ. അതുകൊണ്ട് അനീഷിൻ്റെ ഒരു ഇത്തരം സ്ട്രാറ്റജി പ്രൊവോക്കേഷൻ ലേഡീസിനെതിരെ അതിക്രമിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പെട്ടി പാക്ക് ചെയ്യും. ഇത്ര കാര്യം മാത്രമേ പറയാൻ വേണ്ടി പറ്റൂ. ഇതാണ് അനീഷ് കോമഡർ അനീഷിൻ്റെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നി. സോ ആ ഒരു കാര്യം വെച്ച് ഇത്രയുള്ള പറയാനായിട്ട്.